പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 13-ാം വാക്യം മുതൽ. യേശു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവനീതിയും പൂർത്തിയാക്കുക നമുക്ക് ഉചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. അപ്പൊ ക്രിസ്തു യോഹന്നാന്റെ അടുത്ത് നിന്ന് സ്നാനം സ്വീകരിക്കാനായിട്ട് വരികയാണ്. അപ്പോൾ യോഹന്നാന്റെ നിലപാടെന്താണ്? ഞാൻ അങ്ങയിൽ നിന്നാണ് ഞാൻ സ്നാനം സ്വീകരിക്കേണ്ടത്. പക്ഷെ കർത്താവ് നിർബന്ധിച്ചതിനെ തുടർന്ന് യോഹന്നാൻ കർത്താവിന് വിധേയപ്പെടുന്നു. യോഹന്നാൻ കർത്താവിന് സ്നാനം നൽകുന്നു. അപ്പോൾ ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. അപ്പോൾ വീണ്ടും വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 26-ാം വാക്യം.
എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. വീണ്ടും അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാം വാക്കിൽ പറയുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാരൂപി പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ വിചിന്തനം ചെയ്യുന്ന രണ്ട് വചനഭാഗം വിശുദ്ധ ജോൺ 14:26, അതുപോലെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 1:8. ഇത് രണ്ടും നമ്മോട് പറയുന്നത് ഈ പരിശുദ്ധാരൂപിയുടെ പ്രസൻസ്, വചനമനുസരിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും കർത്താവ് സൗജന്യമായി നൽകുന്നതാണ് പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവ് വചനാധിഷ്ഠിതമായി ജീവിക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നു. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. പക്ഷേ ഇതിനൊരു കാര്യമുള്ളത്, പരിശുദ്ധാരൂപി എല്ലാവരിലും വസിക്കുന്നു, that is A fact. പക്ഷേ ഈ പരിശുദ്ധാരൂപിയെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ വിശുദ്ധിയുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിശുദ്ധി കുറഞ്ഞു പോകുമ്പോൾ ഈ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനം നമ്മളിൽ നടക്കാതെ വരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കണം പലപ്പോഴും വിശുദ്ധന്മാരൊക്കെ പറയുന്നത്, എല്ലാ വിശുദ്ധന്മാരും പലപ്പോഴും പറയാറുണ്ട്, they talk about spiritual dryness, ആധ്യാത്മികമായ വരൾച്ചയുടെ നാളുകൾ. അപ്പൊ നല്ല ഭക്തിയിലൊക്കെ പരിശുദ്ധാരൂപിയാൽ നിറഞ്ഞ് പ്രചോദിതരായി മനോഹരമായി ദൈവത്താൽ നയിക്കപ്പെട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പാച്ച് ഓഫ് ലൈഫ് നമ്മളിൽ വരികയാണ്. അതായത് ആ പരിശുദ്ധാരൂപിയുടെ പ്രസൻസ് നമുക്ക് പഴയ പോലെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഇത് എല്ലാ ക്രിസ്തു അനുയായികളും നേരിടേണ്ടതുമായ പ്രശ്നമാണ്. അപ്പോൾ പരിശുദ്ധാരൂപിയുടെ ഒരു അളവ് അത് കൂടിയും കുറഞ്ഞുമിരിക്കും. പല സമയത്തും it get into a longer period, ഒരു ദീർഘമായ ഒരു കാലഘട്ടം, അതായത് ആ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനം അല്ലെങ്കിൽ സമാധാനം, സന്തോഷവും ആ ഒരു എനർജിയും കുറഞ്ഞു പോകുന്ന അവസരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ മുന്നോട്ട്, ഇതിനൊക്കെ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ വിശുദ്ധന്മാരും അനുഭവിച്ചിട്ടുള്ളതാണ് ഈ ആധ്യാത്മിക ജീവിതത്തിൽ വരൾച്ചയുടെ കാലങ്ങൾ. അത് ടെമ്പററി ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്, എല്ലാ ക്രിസ്തു അനുയായികൾക്കും വചനമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ ദാനമായി പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. പരിശുദ്ധാരൂപി വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും ശക്തിയും നമ്മൾ അനുഭവിക്കാം. അപ്പോൾ കർത്താവ്, അതാണ് യഥാർത്ഥ ക്രിസ്തീയത. ഈ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഒരു സാധാരണ നമ്മൾ പരിശുദ്ധാരൂപി ഇല്ലെങ്കിൽ നമ്മൾ സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങൾ പരിശുദ്ധാരൂപിയുടെ സഹായത്തോടെ പരിശുദ്ധാരൂപി നമ്മളെ ശക്തിപ്പെടുത്തുമ്പോൾ നമ്മൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷേ ഈ പരിശുദ്ധാരൂപിയുടെ നിറവിലും കുറവിലുമുള്ള ഒരു ചാഞ്ചാടിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് ക്രിസ്തു അനുയായിയുടേത്. ഇതെല്ലാം ടെമ്പററിയാണ്. പരിശുദ്ധാരൂപിയുടെ ആ ഒരു എനർജി എല്ലാം അത് നൈമിഷികം. അതിനുശേഷം ചിലപ്പോൾ സ്പിരിച്വൽ ഡ്രൈനെസ്സിൻ്റെ പീരീഡ് അതും ടെമ്പററി. അപ്പം ഇങ്ങനെ നമ്മൾ ഈ നിറവിലും കുറവിലും ദൈവത്തോട് ചേർന്ന് നിന്ന് ഈ ലോകത്തിൻ്റെ ദുരാശകളോട് പടവെട്ടി മുന്നോട്ട് പോകുന്നതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. അപ്പോൾ ആ പ്രക്രിയക്കുള്ളിൽ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുകയും ദൈവത്തിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യും. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വെളിപാടിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുന്നു. നമുക്ക് പരിശുദ്ധ അരൂപിക്കായി നമുക്ക് ദാഹിക്കാം. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. കർത്താവിനോട് ചേർന്ന് നിന്ന് നമുക്ക് കൂടുതൽ ദൈവവരപ്രസാദം ലഭിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. യേശുവെ നന്ദി, യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Praise you Jesus, thank you Jesus, adore you Jesus Christ, worship you Jesus Christ, love you Jesus Christ. Hallelujah.